KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.
ഇങ്ങനെ ചിരിപ്പിക്കല്ലേ സാറേ. ഇത്രയും നാളും ഞാൻ വെറുതെ ഇരുന്ന് ചെരക്കുകയായിരുന്നില്ല. ഞാൻ ഇത്രയും നാളും നിന്റെയൊക്കെ മൂക്കിൻ തുമ്പത്തിരുന്ന് മീശരോമം പറിച്ചിട്ട് നീയൊക്കെ കുറെ ഉണ്ടാക്കി.
അതും പറഞ്ഞ് അവൻ ആർത്തി ചിരിച്ചു. ദൈവിക് തന്നെ പല്ലിഞ്ഞിരിക്കുന്ന ശബ്ദം അവൻ അവിടെ കേട്ടു.
ആ പോട്ടെ, വീട്ടേക്ക്. ഇപ്പൊ സാറിൻ്റെ തൊട്ടടുത്തുണ്ട് ഞാൻ. നോക്കട്ടെ സാറിന് എന്നെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. 3 മിനിറ്റ് സമയം തരാം, ഒന്ന് കണ്ടുപിടിച്ചേ സാറേ, ഞാനൊന്ന് കാണട്ടെ സാറിൻ്റെ മിടുക്ക്.
അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. ദൈവിക് കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി. ഒരാൾക്കൂട്ടത്തിന് നടുവിലാണ് താനുള്ളത്. ഇതിൽ നിന്ന് അവനെ കണ്ടെത്തുക എന്നുള്ളത് സംഭവ്യമായ കാര്യമല്ല. എന്നിട്ട് അവൻ തന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. കുറച്ചു മാറിയൊരു ഹൂടിയിട്ട രൂപം അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവൻ കണ്ടു. മാസ്ക് ധരിച്ചിരുന്നയാൾ തന്നെ അവന്റെ മുഖം വ്യക്തമല്ല. അവൻ തന്നെ കണ്ടു എന്ന് മനസ്സിലായതും അയാൾ അവന് നേരെ തന്നെ നടുവിരൽ ഉയർത്തി കാണിച്ചു. ശേഷം ആളുകൾക്കിടയിലേക്ക് മറഞ്ഞു. ദൈവിക് ആളുകളെ പിന്തള്ളിക്കൊണ്ട് മുമ്പിലേക്ക് പാഞ്ഞു. അവൻ തന്റെ ഇത്ര അടുത്തുണ്ടായിട്ട് പോലും തനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് അവനെ അങ്ങേയറ്റ നിരാശയിലും ദേഷ്യത്തിലും കൊണ്ടെത്തിച്ചു. അവൻ അടുത്തിരുന്ന വേസ്റ്റ് ബിന്നിൽ ആഞ്ഞു ചവിട്ടി തന്റെ ദേഷ്യം തീർക്കാൻ ശ്രമിച്ചു. ചുറ്റുമുള്ളവരൊക്കെ അവനെ വല്ലായ്മയോടെ നോക്കിക്കൊണ്ട് അവനെ മറികടന്നു പോയി. അപ്പോഴാണ് അവന്റെ ഫോൺ വീണ്ടും ബെല്ലടിച്ച്. അവൻ ആ ദേഷ്യത്തിൽ തന്നെ ഫോൺ എടുത്തു. അപ്പുറത്തുനിന്ന് അവന്റെ പരിഹാസച്ചിരി കേൾക്കാം.
നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാൻ സമയമായിട്ടില്ലേ ACP സാറേ? കണ്ടുമുട്ടുന്ന അന്ന് രണ്ടിലൊരാളെ ജീവനോടെ ഉണ്ടാവൂ. അത് ഞാനാവാതിരിക്കാൻ ഞാൻ നല്ലോണം ശ്രമിക്കും. സാറാവാതെ നോക്കാൻ സാറും ശ്രമിക്കുക. അപ്പോ കണ്ടുമുട്ടുന്നവരേക്കും വണക്കം. Bye bye mister ACP.
അവനൊരു പരിഹാസച്ചിരിയോടെ തന്നെ ഫോൺ വെച്ചു. ദൈവികിന്റെ ദേഷ്യം ഉച്ചസ്ഥായിയിൽ എത്തിയ നിമിഷമായിരുന്നത്. Excuse me sir. ആരോ അവനെ പുറകിൽ നിന്ന് വിളിച്ചു. അവനത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അവൻ നോക്കുന്നില്ലെന്ന് കണ്ടതും അവർ വീണ്ടും വിളിച്ചു. Excuse me sir. അവൻ പൊടുന്നനെ ദേഷ്യം മുറ്റുന്ന കണ്ണുകളോടെ അവർക്ക് നേരെ തിരി. You lost your wallet sir. അവളൊരു ചിരിയോടെ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് പേഴ്സ് അവന് നേരെ നീട്ടി.
For bloody wallet.
അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങുന്ന ശേഷം അവളുടെ കയ്യിൽ പിടിച്ചടുപ്പിച്ചുകൊണ്ട് ഒരു നിശ്വാസമകലെ അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് മുരണ്ടുകൊണ്ട് പറഞ്ഞു. ശേഷം അവളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കും പോലെ വാങ്ങിക്കൊണ്ട് തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്ന കണ്ണിലേക്ക് ഒരു തവണ കൂടി തറപ്പിച്ച് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ അനങ്ങാൻ കഴിയാതെ അതേ നിർത്ത അല്പനേരം അവിടെ നിന്നു. ഇപ്പോൾ എന്താ സംഭവിച്ചെന്നുള്ളത് അവൾ ഒന്നുകൂടി ഓർത്തു നോക്കി. ശേഷം ചുറ്റിനും നോക്കി. ആരും കേട്ടില്ലെന്ന് മനസ്സിലായതും അവളൊരു നിശ്വാസം എടുത്ത ശേഷം അവൻ പിടിച്ചേരിച്ച തന്റെ കൈകളിലേക്ക് നോക്കി. ഒരു സ്ലീവ്ലെസ് പിങ്ക് കൂർത്തിയാണ് അവളുടെ വേഷം. വെളുത്ത കൈകളിൽ അവൻ പിടിച്ചമർത്തിയിടം മാത്രം ചുവന്ന് കിടക്കുന്നുണ്ട്. അവൾ അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് മനസ്സിൽ നന്നായി തന്നെ അവനെ സ്മരിച്ചു. കാർക്കോടകൻ.
ആ നിമിഷം തന്നെ അവളുടെ ഫോൺ ശബ്ദിച്ചു. സ്ക്രീനിൽ അമ്മ എന്ന് കണ്ടതും അവൾ ഫോൺ എടുത്ത് കാതോരം വെച്ചു. കണ്ണാ, നീ എവിടെയാടാ? ഞാനിപ്പോ എത്തും അമ്മ, ഒരു 5 മിനിറ്റ്. അവൾ വേഗം തന്റെ വാച്ചിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇതേ സമയം പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി തന്റെ കാറിലേക്ക് ദേഷ്യത്തിൽ കയറിയവൻ അവന്റെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു.
ആ വെങ്കി, ഞാനൊരു നമ്പർ അയച്ചിട്ടുണ്ട്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. പിന്നെ എൻ്റെ ഫോണിലേക്ക് 5 മിനിറ്റ് മുമ്പ് ഒരു കോൾ വന്നിരുന്നു, അതെനിക്കൊന്ന് ട്രേസ് ചെയ്ത് നോക്കണം. എന്നിട്ട് ഡീറ്റെയിൽസ് അയക്ക്.
സർ. അവിടുന്ന് മറുപടി കിട്ടിയതും അവൻ ഫോൺ കട്ടാക്കി. ശേഷം സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് 2 നിമിഷം കിടന്നു. ശേഷം കണ്ണുകൾ തുറന്ന് നേരെ നോക്കിയത് കാറിന്റെ ഡാഷ്ബോർഡിലിരിക്കുന്ന തന്റെ വാലറ്റിലേക്കാണ്. അത് കണ്ടപ്പോൾ അവന് ഓർമ്മ വന്ന് തന്നെ രണ്ട് കണ്ണും തള്ളി മിഴിച്ചു നോക്കുന്നവളുടെ മുഖമാണ്. ആ ഓർമ്മയിൽ അവന്റെ ചുണ്ടുകളൊന്ന് വിടരാൻ വെമ്പി. പക്ഷെ അടുത്ത നിമിഷം താൻ അവളോട് പറഞ്ഞതോർക്കെ അവൻ സ്വയം ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു,
ഓ shit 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 shit.
ആ ഓർമ്മയിൽ അവൻ തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് സ്വയം പഴിച്ചു. അവൻ അവളോട് പറഞ്ഞതോർക്കെ റിഗ്രറ്റ് തോന്നി. ഇതുവരെ കണ്ട് പരിചയം പോലില്ലാത്തൊരുവളുടെ മുഖത്ത് നോക്കിയാണ് താൻ പച്ചയ്ക്ക് തെറി വിളിച്ചെന്ന തിരിച്ചറിവ് അവനെ ലജ്ജിതനാക്കി. അവൻ കുറച്ചുനേരം കണ്ണടച്ചിരുന്ന ശേഷം തന്റെ വണ്ടിയുമെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. തിരികെ വീടെത്തുന്നവരെ ഭദ്രയുടെ മനസ്സിൽ ആ സംഭവം തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. അതോർക്കെ അവൾ സ്വയം പിറുപിറുത്തുകൊണ്ടിരുന്നു. അയ്യേ, വൃത്തികെട്ടവൻ, കണ്ട് പരിചയം പോലില്ലാത്ത പെൺകുട്ടികൾ ഇങ്ങനെയാണ് പെരുമാറുക? കാർക്കോടകൻ. ഈ കാലത്തൊരു മനുഷ്യന് ഉപകാരം ചെയ്തതെന്ന് പറയുന്നത് ഇതാ. എടുത്തു കൊടുക്കണ്ടായിരുന്നു, അവിടെ തന്നെ വിട്ടിട്ട് വന്നാൽ മതിയായിരുന്നു. അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറി. തന്നെ ശ്രദ്ധിക്കാതെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് പോകുന്നവളെ കണ്ടതും പാർവതി അവളെ നോക്കിക്കൊണ്ട് സ്വയം ചോദിച്ചു, ഇവളിതെന്താ ഈ പിറുപിറുക്കുന്നേ? മുകളിലെ തന്നെ മുറിയിലെത്തിയിട്ടും അവളുടെ ചിന്ത അതുതന്നെയായിരുന്നു. അയ്യേ അയ്യയ്യേ, എന്നാലും അയാൾ എന്താ പറഞ്ഞേ? കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ഓർക്കും തോറും അവൾക്ക് സങ്കടവും എന്തെന്നില്ലാത്ത ദേഷ്യവും തോന്നി. തിരികെ എന്തെങ്കിലും താൻ അയാൾക്ക് മറുപടി നൽകിയിരുന്നെങ്കിൽ കൂടി തനിക്കിത്ര വിഷമം തോന്നില്ലായിരുന്നെന്ന് അവൾ ഓർത്തു. എന്നാലും ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പെരുമാറാൻ സാധിക്കുമോ? അവൾ സ്വയം ചോദിച്ചു. അയാളുടെ വർത്താനം കേട്ടാ തോന്നും ഞാൻ ആ പേഴ്സ് എടുത്തുകൊണ്ട് പോയതെന്ന്. വൃത്തികെട്ടവൻ, ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയാണോ സംസാരിക്കുക? അതോ ആദ്യമായിട്ട് കാണുന്ന ഒരുവളോട്? എന്തൊരു പിടുത്താ കാലം പിടിച്ച് മനുഷ്യന്റെ കൈ പറിഞ്ഞു പോയി. അവൾ സ്വന്തം കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ഓർക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നും പറഞ്ഞ് അവൾ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് കുളിച്ചു മാറാനുള്ള വസ്ത്രവുമായി ബാത്റൂമിലേക്ക് കയറി. ദേവ് പറഞ്ഞ പ്രകാരം വെങ്കി അവന് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു. ഒരു ദേവരാജന്റെ പേരിലാണ് സിം എടുത്തിരിക്കുന്നത്. ഹരിയാനയാണ് സിമ്മിന്റെ ലൊക്കേഷൻ കാണിക്കുന്നത്. വെങ്കിയോട് ദേവരാജന്റെ നാട് കൂടുതൽ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ ആ കോള് കട്ടാക്കി. ശേഷം താഴേക്ക് പോയി ചന്ദ്രശേഖരനുമായി കഴിഞ്ഞ സംഭവങ്ങൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ കാര്യങ്ങൾ നീ പറഞ്ഞ പോലെ തന്നെ അവനൊന്ന് ഭയന്നിട്ടുണ്ട്. അതിൻ്റെയാ ഇത്രയും നാൾ അവൻ്റെ ഭാഗത്തുനിന്നില്ലാതിരുന്ന ഇങ്ങനെ ഒരു പ്രതികരണം ഇപ്പോൾ ഉണ്ടാവാൻ കാരണം.
അതുമാത്രമല്ല, ഇത്രയും നാൾ അവനൊരു എതിരാളിയില്ലായിരുന്നു. എന്നാൽ ഇവിടെ ഞാനാണ് അവന്റെ എതിരാളി. ഇത്ര നാളുമില്ലാത്ത ഒന്നിനെ ഇപ്പൊ കണ്ടപ്പോഴുള്ള ഒരു അങ്കലാപ്പ്, അതാണ് അവനിപ്പോൾ കണ്ടു തുടങ്ങിയ പുതിയ മാറ്റങ്ങൾക്ക് പിന്നിലെ കാരണം. ഒരു സൈക്കോ കില്ലറുടെ കാര്യം പോലെയല്ല സീരിയൽ കില്ലറുടെ കാര്യം. ഒരു സൈക്കോ കില്ലർ കീഴ്പ്പെടുത്താൻ എളുപ്പമാണ്. കാരണം അവന്റെ മാനസികാരോഗ്യം ആദ്യമേ അത്ര സുഖകരമല്ലാത്തതിനാൽ തന്നെ അവന് ഈസിയായിട്ട് നമുക്ക് ഡിസ്ട്രാക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെയല്ല ഒരു സീരിയൽ കില്ലറുടെ കാര്യം. അവൻ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് അവൻ നല്ല ബോധവാനായിരിക്കും. സമൂഹത്തിൽ ഏറ്റവും മാന്യമായി ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. അവനെ പോലെ നിഷ്കളങ്കൻ ഈ ലോകത്തെ ഇല്ലാത്ത പോലെയായിരിക്കും അവൻ ഇരകളോട് പെരുമാറുന്നത്. ഇരകളോട് മാത്രമല്ല, ചുറ്റുമുള്ളവരോടൊക്കെയുള്ള അവന്റെ പെരുമാറ്റവും അത്തരത്തിലായിരിക്കും. ഒരു ഫേക്ക് ഐഡന്റിറ്റി എപ്പോഴും അവൻ സമൂഹത്തിന് മുമ്പിൽ സൂക്ഷിച്ചു വെക്കും. എന്നാൽ ഒരു സൈക്കോ കില്ലറുടെ കാര്യം അങ്ങനെയല്ല. അവൻ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനായിരിക്കും. അതിനെ അവൻ തിരഞ്ഞെടുക്കുന്നതും അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും. എപ്പോഴും ആൾ ഡിസ്റ്റർബ് ആയിരിക്കും. ആ സമയത്ത് അവരുടെ പെരുമാറ്റം തന്നെ അവർ നമുക്ക് കാട്ടിത്തരും. ബ്രില്യൻ്റ് ആയിട്ടൊരു ക്രൈം എക്സിക്യൂട്ടീവ് ചെയ്യാനൊന്നും അവർക്ക് കഴിയില്ല. അവരുടെ പ്രവൃത്തി തന്നെ അവർ നമുക്ക് കാണിച്ചു തരും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സീരിയൽ കില്ലേഴ്സിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. കാരണം ഒരു ക്രൈം അവർ പ്ലാൻ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള ABCD full അവർ പഠിച്ചിട്ട് ഈ പണിക്കിറങ്ങും. അവരിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം they can harm us anyhow. നമുക്കാണ് അവനെപ്പറ്റി കൂടുതൽ അറിയാത്തത്. അവന് നമ്മളെപ്പറ്റി ഈച്ച് ആൻഡ് എവറിത്തിങ് അറിയാം. സോ അവനിലേക്ക് വെക്കുന്ന ഓരോ ചുവടുകളും അത്രയും ശ്രദ്ധയോടെ ആയിരിക്കണം. അവൻ പറഞ്ഞു നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ നോക്കി.
ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് എന്തുകൊണ്ട് നീ ഇതവിടെ എക്സിക്യൂട്ട് ചെയ്തില്ല?
അതിനവനൊന്ന് ചുണ്ടുകൂട്ടി ചിരിച്ചു. ശേഷം പറഞ്ഞു തുടങ്ങി. So simple. കാരണം അന്ന് ആ ടീമിൽ ഞാൻ ഉണ്ടായിരുന്നല്ലാതെ എനിക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർ തന്നിരുന്നില്ല. അവിടെ അവർ തീരുമാനിക്കുന്നതായിരുന്നു നടക്കുക, അതിനി നല്ലതായാലും ചീത്തയായാലും. പിന്നെ the most important thing, ഇതിനെല്ലാം ഇതൊരു തീരുമാനം എടുക്കാം. എൻ്റെ അമ്മാവനല്ലായിരുന്നു അവിടുത്തെ എൻ്റെ സുപ്പീരിയർ ഓഫീസർ. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. ചന്ദ്രശേഖരൻ അവൻ്റെ വർത്താനവും പോക്കും കണ്ട് ചിരി വന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കാൻ വൈകിയതുകൊണ്ട് തന്നെ തിരക്കിട്ട പണിയിലായിരുന്നു ഭദ്ര. തലേ ദിവസം തേച്ച് വെക്കാനുള്ള സാരി പോലും അവൾ തേച്ചിട്ടില്ല. ധൃതിയിൽ അവൾ തന്റെ സാരി തേച്ചിട്ട് വേഗം തന്നെ ഒരു ടവലും എടുത്ത് കുളിമുറിയിലേക്ക് കയറി. അല്പസമയത്തിനുള്ളിൽ തന്നെ മാറുമറക്കുന്ന വിധത്തിൽ ഒരു ടവൽ ചുറ്റിക്കൊണ്ട് അവൾ കുളിച്ചിറങ്ങി. തലയിലൊരു തോർത്തും ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. പർപ്പിൾ നിറത്തിലുള്ള കോട്ടൺ സാരി ഭംഗിയിൽ ഞൊറിഞ്ഞെടുത്ത് അവൾ കണ്ണാടിക്കൊമ്പിൽ നിന്നുകൊണ്ട് തിരിഞ്ഞു മറിഞ്ഞു നോക്കി. ശേഷം ഇടുപ്പ് വശം നന്നായി മറച്ച് പിൻ ചെയ്തുകൊണ്ട് ഒന്നും വെളിയിൽ കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. അത്രയ്ക്കും മിടുക്കന്മാരാണ് ഓരോ ക്ലാസ്സിലുമുള്ളത്. ഓരോ ടീച്ചേഴ്സ് വന്ന് പറയുന്ന കേൾക്കണം. അതിൽ പ്രായമായവരും ചെറുപ്പക്കാരും പെടും. അതുകൊണ്ട് തന്നെ അലക്ഷ്യമായി സാരി ചുറ്റി ഇതുവരെ പോയിട്ടില്ല അവൾ ഓർത്തു. ശേഷം മേശമേലിരുന്ന കാജിലെടുത്ത് താഴെ മാത്രം കണ്ണെഴുതി. മെറൂൺ നിറത്തിലുള്ള ഒരു കുഞ്ഞു സ്റ്റിക്കർ പൊട്ടും വെച്ച് അവൾ കാതിൽ കിടക്കുന്ന കുഞ്ഞു ജിമിക്ക് ഒന്നുകൂടി മുറുക്കി അതിൻ്റെ കൂടെ മൂക്കുത്തി ഒന്ന് മുറുക്കി ശരിയാക്കിക്കൊണ്ട് തലയിലെ തോർത്തഴിച്ച് മുടി തോർത്താൻ തുടങ്ങി. വെള്ളമൊന്ന് പോയതും അവൾ ഡ്രയർ വെച്ച് മുടി ഉണക്കാൻ ആരംഭിച്ചു. ഒരുപാട് മുടിയുള്ളതിനാൽ തന്നെ നനഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാൻ പാടാണ്. സാധാരണ ഡ്രയർ ഉപയോഗിക്കാത്തതാണ്. ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ മാത്രമാണ് താനത് ഉപയോഗിച്ചിട്ടുള്ളത്. തലഭാഗത്ത് മുടി ഉണങ്ങിയതിനു ശേഷം അവൾ രണ്ട് സൈഡിൽ നിന്ന് കുറേശ്ശെ മുടി ഇഴയെടുത്ത് ക്രാമ്പിട്ടുകൊണ്ട് ബാക്കി മുടി അഴിച്ചിട്ടു. ഉണങ്ങിക്കഴിഞ്ഞാൽ കെട്ടിവെക്കാൻ ഒരു ക്ലിപ്പെടുത്ത് ബാഗിലേക്കും വെച്ച് ബാഗ് പൂട്ടി താഴേക്കുള്ള പടികൾ ധൃതിയിലിറങ്ങി. താഴെ അപ്പയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവൾ വേഗം തന്നെ മൂർത്തിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ഒരു പ്ലേറ്റ് എടുത്തിരുന്ന് വിളമ്പി കഴിക്കാൻ തുടങ്ങി.
എന്താ കണ്ണാ, ഇന്ന് വൈകിയല്ലോ?
അയാൾ ചോദിച്ചു. ആപ്പാ, ഇന്ന് കുറച്ച് വൈകി. ഫസ്റ്റ് അവർ ക്ലാസ്സിലായതുകൊണ്ട് കുഴപ്പമില്ല. അവൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ കഴിച്ചുകൊണ്ടിരുന്നു. ഇന്നേക്ക് മുടി കെട്ടല്ലേ, കായലിയാ? അങ്ങോട്ട് വന്ന പാർവതി അവളുടെ മുടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവളൊന്ന് തലകുലുക്കി കാണിച്ചു. ശേഷം വേഗം കഴിച്ചെഴുന്നേറ്റ് പ്ലേറ്റുമായി അടുക്കളയിലേക്ക് പോയി. അത് കഴുകി വെച്ച് ധൃതിയിൽ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
മെതുവാ പോമാ,
മൂർത്തി അവളുടെ ഓട്ടം കണ്ട് വിളിച്ചു പറഞ്ഞു. കമ്മീഷണർ ഓഫീസിൽ നിന്ന് കാര്യമായ ജോലിയിലാണ് ദേവ്. പെട്ടെന്നാണ് മുറിക്ക് പുറത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ബെൽ സ്വിച്ച് ആരോ അമർത്തിയത്. അവനകത്തേക്ക് വരാൻ അനുവാദം കൊടുത്തുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്ന ഫയൽ അടച്ചു വെച്ചു. വെങ്കി അകത്തേക്ക് വന്ന് അവന് സല്യൂട്ട് കൊടുത്ത ശേഷം പറഞ്ഞു തുടങ്ങി. സർ, ഇന്നലത്തെ നമ്പർ കട്ടപ്പന സ്വദേശി ദേവരാജിൻ്റെതാണ്. അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ച് ആൾ രണ്ടാഴ്ച മുമ്പ് ഫോൺ കളഞ്ഞുപോയി എന്ന് പറഞ്ഞ് റൂറൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നു.
അയാളെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല സർ. എവിടെ വെച്ചാണ് ആൾ ഫോൺ കളഞ്ഞുപോയതെന്ന് പറഞ്ഞ്? ആൾ എറണാകുളം പത്മ തിയേറ്ററിൽ അന്നേ ദിവസം ഒരു പടത്തിന് കയറിയിരുന്നു. അപ്പോഴാണ് ഫോൺ നഷ്ടമാവുന്നതെന്നാണ് പുള്ളി പറയുന്നത്. അന്ന് അവിടെ വെച്ച് ഫാൻസുകാരും തിയേറ്ററും തമ്മിൽ ചെറിയ രീതിയിലൊരു അടി നടന്നിരുന്നു. അതിനിടയിൽ എപ്പോഴോ ഫോൺ തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനാണ് സാധ്യതയെന്നാണ് അയാൾ പറഞ്ഞത്.
താൻ അയാൾ സംഭവം നടന്നെന്ന് പറയുന്ന
തിയേറ്ററിലെ CCTV footage എടുത്ത്
എനിക്കൊന്ന് സെൻഡ് ചെയ്യും.
Okay sir. അയാൾ അവന് സല്യൂട്ട് അടിച്ച് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ഇറങ്ങിയ വെങ്കിയോട് നാരായണൻ ചോദിച്ചു.
പണിയായി അല്ലേ സാറേ?
അവനതിനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയും നാൾ മേലനങ്ങാതിരുന്ന് തിന്നായിരുന്നില്ലേടോ. സാറ് വന്നപ്പോഴേ എല്ലാവരും നേരാവണ്ണം പണിയെടുക്കാൻ തുടങ്ങിയത്.
സുദേവ് സാറായിരുന്നപ്പോൾ എല്ലാവർക്കും ഒരു ഒഴുക്കം മട്ടായിരുന്നല്ലോ.
അവൻ പറഞ്ഞെത്തിക്കൊണ്ട് നാരായണനെ നോക്കി. അത് ശരിയാ, അങ്ങേർക്ക് കൊടുക്കുന്ന ജാടി ആജ്ഞയിലുമായിരുന്നു. കാര്യമൊന്നിനെ കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ലെങ്കിലും
അതിനൊരു കുറവുണ്ടായിരുന്നില്ല.
അയാൾ അത് പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അപ്പോഴാണ് ദേവികിന്റെ ടേബിളിൽ ബെൽ മുഴങ്ങിയത്. അത് കേട്ട് നാരായണൻ പറഞ്ഞു.
ആ, എനിക്കുള്ള ബെല്ല് മുഴങ്ങി, എന്നാ ശരി സാറേ.
അയാൾ അതും പറഞ്ഞ് മുന്നോട്ട് നീങ്ങി. ക്യാബിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് കയറിയതും അവനൊരു സല്യൂട്ട് നൽകിക്കൊണ്ട് അയാൾ അവനെ വിളിച്ചു.
സർ. ആ നാരായണൻ സാർ, കഴിഞ്ഞ ആഴ്ച ഒരു പ്രായമായ സ്ത്രീ വന്നിരുന്നില്ലേ? അവരുടെ മകനെ കഞ്ചാവ് കേസിൽ അകത്താക്കിയെന്നൊരു പരാതിയായിട്ട്. അവരുടെ പരാതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചറിയണമെന്ന് പറയാനാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്. സർ, ഞാനതിനെപ്പറ്റി അന്വേഷിച്ച് എത്രയും വേഗം സാറിനെ അറിയിക്കാം. കാര്യങ്ങളെല്ലാം കൃത്യമായിരിക്കണം.
അവനയാൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. ആയിരിക്കും സർ എന്ന് പറഞ്ഞ അയാൾ പുറത്തേക്ക് പോയി. അന്ന് ഉച്ചയോടെ ഭദ്രയുടെ ക്ലാസ് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം വേറെ ക്ലാസ് ഒന്നും ഇല്ലാത്തതിനെ തുടർന്ന് അവൾ 2 മണിയോടെ ബാഗ് എടുത്ത് ഇറങ്ങി. കോളേജിൽ നിന്നിറങ്ങി കാറുമെടുത്ത് നേരെ സെൻട്രൽ ലൈബ്രറിക്കാണ് ഭദ്ര വന്നത്. കുറേ നാൾ കൂടിയാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. അവസാനമായി ഇങ്ങോട്ടേക്ക് വരുന്നത് കഴിഞ്ഞ തവണ വിവിയേട്ടൻ വന്നപ്പോഴാണ്. അന്ന് പക്ഷെ അധികം നേരം ഇരിക്കാൻ ഏട്ടൻ സമ്മതിച്ചില്ല. പെട്ടെന്ന് തന്നെ തിരികെ പോവേണ്ടി വന്നു. ഇവിടെ ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾക്കിടയിലിരുന്ന് ഒരു ബുക്ക് വായിക്കുമ്പോൾ കിട്ടുന്ന സുഖമൊന്നും വീട്ടിലിരുന്ന് വായിച്ചാൽ കിട്ടില്ലെന്ന് അവൾ ഓർത്ത്.
അവൾ നേരെ മലയാളം ബുക്കുകളുടെ ഭാഗത്തേക്ക് പോയി. അവിടെ KR മീരയുടെ ആരാച്ചാർ എന്ന പുസ്തകത്തിനായി തിരഞ്ഞുകൊണ്ടിരുന്നു. എപ്പോൾ വന്നാലും അതിവിടെ ഉണ്ടാവാറില്ല. അവസാനം തേടി കണ്ടുപിടിച്ച അതുമായി അവൾ ഒരു ഒഴിഞ്ഞ ബെഞ്ചിലിരുന്നു. വായിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും അറിയില്ല. ആസ്വദിച്ച് ഓരോ പേജും വായിക്കുന്നതിനിടയിൽ ചുറ്റും നടക്കുന്ന ആരറിയുന്നു. സമയം ഒരുപാടായി എന്ന് അറിയിച്ചുകൊണ്ട് വീട്ടിൽ നിന്നുള്ള ഫോണാണ് അവളെ ബോധവതിയാക്കിയത്. അവൾ വേഗം വാച്ചിലേക്ക് നോക്കി. സമയം 6 ആയിരിക്കുന്നു. ഇത്ര നേരം താനിവിടെ ചെലവഴിച്ചു പോയെന്ന് അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. അവൾ വേഗം ബുക്കുമായി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സന്ധ്യാസമയമായതിനാൽ തന്നെ റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അവൾ വേഗം കാറെടുത്ത് മെയിൻ റോഡിലേക്ക് ഇറങ്ങി. കുറച്ചു ദൂരം മെയിൻ റോഡ് വഴി സഞ്ചരിച്ച ശേഷം പതിവ് പോലെ ഷോർട്ട് കട്ട് എടുത്തൊരു പോക്കറ്റ് റോഡിലേക്ക് കടന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ തന്നെ എന്തിലോ തട്ടി കാറൊരു ശബ്ദത്തോടെ നിന്നു. അവൾ കാറിൽ നിന്നുകൊണ്ട് തന്നെ ചുറ്റിനുമൊന്ന് നോക്കി. അടുത്തെങ്ങും ഒരു പട്ടിക്കുഞ്ഞു പോലുമില്ല. അവൾ വേഗം കാറിൽ നിന്ന് പുറത്തിറങ്ങി ടയറിന്റെ ഭാഗത്തേക്ക് നോക്കി. ഫ്രണ്ടിലെ രണ്ട് ടയർ ഒരുപോലെ പഞ്ചറായിട്ടുണ്ട്, ആരോ മനഃപൂർവ്വം ചെയ്ത പോലെ. അവൾക്ക് ചെറുതായി പേടിയാവാൻ തുടങ്ങി. കാരണം അടുത്തെങ്ങും ആരുമില്ല. ഉച്ചത്തിലൊന്ന് കരഞ്ഞാൽ പോലും ആരും കേൾക്കില്ല. പയ്യെ പയ്യെ വെളിച്ചം കുറഞ്ഞു വരുന്നുണ്ട്. അവൾ വേഗം തന്നെ കാറിനകത്തേക്ക് കയറി കാറ് ലോക്കാക്കി. ഫോണെടുത്ത് മൂർത്തിയെ വിളിച്ചു. ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ടതും പാർവതിയെ വിളിച്ചു. ഹലോ അമ്മ. കണ്ണാ, നീ ഇത് എങ്കെ? നേരെ എന്നാച്ചും തെരിയുമാ? അമ്മ, എന്നോട് കാറ് പഞ്ചറാച്ച്. ഞാൻ ഇങ്ങ ജയ മിൽസ് പക്കത്തിൽ ഇരിക്ക്. അപ്പാവ് കൂപ്പിട്ട് കിടക്കില്ലേ? എനിക്കെന്നമോ യാരോ വേണമെന്ന് വെച്ച് സെഞ്ച മാതിരി തോന്നുന്നത്. നീ അങ്ങേ കാർക്കുള്ള ഉക്കാറ് വരെ, ബാക്കി വീട്ടിൽ വന്നിട്ട്. അതും പറഞ്ഞ അവർ ഫോൺ കട്ടാക്കി ധൃതിയിൽ പോർച്ചിൽ കിടന്ന കാറും എടുത്തിറങ്ങി. ഭദ്ര നന്നായി തന്നെ പേടിച്ചിരുന്നു. അവൾ ചുറ്റിനും നോക്കിക്കൊണ്ടിരുന്നു. TV-യിൽ കണ്ട സീരിയൽ കില്ലറിന്റെ ന്യൂസൊക്കെ അവളുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരുന്നു. അവൾ ബാഗ് തുറന്ന് അതിൽ നിന്നൊരു കുപ്പി വെള്ളം എടുത്ത് അല്പം വെള്ളം കുടിച്ചിറക്കി. നേരെ ഇപ്പോൾ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. അവൾ കാറിന്റെ ലൈറ്റ് ഫുൾ ഓണാക്കിയിട്ടു. ശേഷം ഡോറെല്ലാം ലോക്കല്ലേ എന്ന് ഉറപ്പുവരുത്തി. ഉള്ളിലെ പേടി പോകാൻ വേണ്ടി വണ്ടി ഓണാക്കി ഉച്ചത്തിൽ പാട്ട് വെച്ചു. സമയം പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഓപ്പോസിറ്റ് വഴിയിലൂടെ ഒരു വാഹനം പാസ്സായത്. കുറച്ചു കഴിഞ്ഞതും അത് റിവേഴ്സ് എടുത്ത് തിരികെ അവളുടെ കാറിന് എതിർവശം ഓരം ചേർത്ത് നിർത്തിക്കൊണ്ട് കാറിൽ നിന്ന് തന്നെ അവൻ അവളെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഭദ്ര ആ വാഹനം റിവേഴ്സ് എടുത്ത് വരുന്ന കണ്ടതും നന്നായി തന്നെ വിറക്കാൻ തുടങ്ങി. അവൾ ധൃതിപ്പെട്ട് ഫോൺ എടുത്ത് പാർവതി വിളിച്ചു. അമ്മ. അവർ ഫോൺ എടുത്തും അവൾ വെപ്രാളത്തോട് വിളിച്ചു. ഇപ്പൊ എത്തും കണ്ണ, നീ പേടിക്കണ്ട, ശീഘ്രം വാ അമ്മ. കാര്യം ഇതിനുമുമ്പ് രാത്രി പലപ്പോഴും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സിറ്റുവേഷൻ അവൾക്ക് ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ആരായാലും പേടിക്കും. എതിരെ നിർത്തിയിരിക്കുന്ന വണ്ടിയിലുള്ളവന് അവൾ വ്യക്തമായി കാണാം. ആള് നന്നായി പേടിച്ചിരിക്കുകയാണ് എന്നവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അവൻ അവളുടെ കാറിലേക്ക് നോക്കി. ഫ്രണ്ട് രണ്ട് വീൽ ഏകദേശം കാറ്റുപോയ അവസ്ഥയിലാണുള്ളതെന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. സമയം ഇപ്പോൾ നന്നായി തന്നെ ഇരുട്ടിയിട്ടുണ്ട്. അവൻ ചുറ്റിനുമൊന്ന് കണ്ണോടിച്ച് നോക്കിക്കൊണ്ട് കാറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കാറിലിരിക്കുന്നവളുടെ കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി വന്നു.
കാർക്കോടകൻ, ദൈവമേ, ഇത് അങ്ങേരല്ലേ ആ കലിപ്പൻ? ഇയാളെന്താ ഇവിടെ? ഇനി ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി പറയാൻ വന്നാണോ? ഇനി ഇങ്ങേരാണോ ആ കൊലയാളി? അതോർത്ത് അവളിലൊരു വെള്ളിടി വെട്ടി. ദൈവമേ, ഇങ്ങോട്ടാണല്ലോ നോട്ടം. അവൻ പുറത്തേക്ക് ഇറങ്ങി. കൈകൾ പിണച്ചേട്ടി അവന്റെ കാറിൽ ചാരി അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. അടുത്തേക്ക് പോയി അവളെ ഇനിയും കൂടുതൽ ഭയപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് തന്റെ അടുത്തേക്ക് വരുമെന്ന് കരുതിയവൻ അവിടെ തന്നെ നിന്നും അവളിലൊരു ആശ്വാസമുണ്ടായി. അവന്റെ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടതും അവൾ കൂടുതൽ പരിഭ്രമിച്ചു. ആ ഗൗരവമേറിയ കണ്ണുകൾ അവളെ തുറിച്ച് നോക്കുകയാണ്. അവൾ അവനെ ശ്രദ്ധിക്കാൻ നോട്ടം മാറ്റി തന്റെ ഫോണിലേക്ക് ശ്രദ്ധിച്ചു. അവൻ ഉപദ്രവകാരിയല്ല എന്നുള്ളത് അതിനോടകം അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നൊന്ന് ഫ്രഷായി പോലീസ് ക്ലബിലേക്ക് ഇറങ്ങിയതാണ് അവൻ. അപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരുവളെ മുന്നിൽ കണ്ടത്. ആദ്യം സംശയത്തോടെ ഉറ്റുനോക്കിയ പോലീസ് കണ്ണുകൾ അവളുടെ കാറിന്റെ ടയറിലേക്ക് നോക്കിയതും വണ്ടി പണി കൊടുത്താണെന്ന് മനസ്സിലായി. പേടിച്ച് പതുങ്ങിയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ അടുത്തേക്ക് പോയി കൂടുതൽ പേടിപ്പിക്കാൻ തോന്നിയില്ല. ആൾക്കെന്നെ മനസ്സിലായിട്ടുണ്ടെന്നത് ആ കണ്ണും തള്ളിയുള്ള നോട്ടത്തിൽ നിന്ന് തന്നെ പിടികിട്ടി. ആ ഓർമ്മയിൽ അവന് ചിരി വന്നു. എന്നാലും അത് കഷ്ടപ്പെട്ട് മറിച്ച് അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ദൂരെ നിന്നുള്ളൊരു വാഹനത്തിന്റെ വെളിച്ചമാണ് അവനെ കാട് കയറിയ ചിന്തകളിൽ നിന്നുണർത്തിയത്. ആ വാഹനം അവളുടെ കാറിന്റെ പുറകിൽ പാർക്ക് ചെയ്തുകൊണ്ട് അതിൽ നിന്നൊരു സ്ത്രീ ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി. അവർ വേഗം നിർത്തിയിട്ടിരിക്കുന്ന കാറിനരികിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ തന്നെ ഒന്ന് പാളി നോക്കുന്നത് കണ്ടു. പാർവതി വേഗം ഡോറിന്റെ ഗ്ലാസ്സിൽ തട്ടി വിളിച്ചു. അത്രയും നേരം ഫോണിലായിരുന്നവൾ ഞെട്ടിക്കൊണ്ട് മിഴികൾ ആദ്യം പായിച്ചത് അവൻ നിന്ന ഇടത്തേക്കാണ്. പെട്ടെന്ന് പാർവതിയെ കണ്ടതും അവൾക്ക് ആശ്വാസമായി. അവൾ ഡോറ് തുറന്ന് തന്റെ ബാഗും എടുത്തിറങ്ങി. അമ്മ! അവൾ ഇറങ്ങാൻ കാത്തിന്നോണം പാർവതി അവളുടെ തല നോക്കി കിഴുക്ക് വെച്ചു കൊടുത്തു. എത്ര വാട്ടി ഉങ്കിട്ട സൊല്ലിർക്ക് നേരമാ വീട്ടുക്ക് വാ വീട്ടുക്ക് വാന്ന് പറഞ്ഞാ കേൾക്കരുത് കണ്ണാ നീ. ഉന്നെ ചൊല്ലിയിട്ട് കാര്യമില്ല. അപ്പ ഇരിക്കാറേ അവര് ചൊല്ലണം, മക്കള് വളർത്തി വെച്ചിരിക്കാറ്. അതും പറഞ്ഞ് അവരവളെ രൂക്ഷമായി നോക്കി. ഇനി എന്നെ വേടിക്ക പാത്രിക്ക് നട. അവരവളെ മുന്നോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു. അവൾ കാർ കീ ഉപയോഗിച്ച് കാർ ലോക്കായിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഇടം കണ്ണാൽ അവിടെ നിൽക്കുന്നവനൊന്ന് പാളി നോക്കാൻ അവൾ മറന്നില്ല. ആ കണ്ണുകൾ ഇപ്പോഴും തന്നെ നോക്കി പേടിപ്പിക്കുകയാണെന്ന് തോന്നിയതും അവൾ വേഗം നോട്ടം മാറ്റി കാറിൽ കയറി ഡോറടച്ചു. അവൾ കയറിയ പാടെ അവർ കാർ മുന്നോട്ടെടുത്തു. അവർ പോയി കഴിഞ്ഞു അവിടെ നിന്നവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. കണ്ണൻ, അവൻ സ്വയം പറഞ്ഞു നോക്കി. ശേഷം തലയൊന്ന് കുടഞ്ഞ് കാറിൽ കയറി വണ്ടിയും എടുത്തു പോയി. തിരികെ വീടെത്തോളം പാർവതി അവളെ ശകാരിച്ചുകൊണ്ടേയിരുന്നു. ഈ ശകാരം താൻ അർഹിക്കുന്നതാണെന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് അവളൊരക്ഷരം തിരികെ പറയാതെ മുഴുവനും കാത് തുറന്നു വെച്ച് കേട്ടു. എന്നാലും അവന് മുമ്പിൽ വെച്ച് അമ്മ അവളെ ശകാരിച്ചതോർക്കെ അവൾക്ക് നന്നായി ചമ്മൽ തോന്നി. എന്നാലും അങ്ങേരെന്തിനാ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? ഞാൻ അങ്ങേരുടെ എന്തോ കട്ടുകൊണ്ട് പോയ പോലെയാ അങ്ങേരുടെ നോട്ടം. കുറുക്കൻ, അവളിത്തിരി ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. എന്താ? അടുത്തിരുന്ന പാർവതി ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മ. അവൾ പെട്ടെന്ന് അതിന് ഉത്തരം നൽകി. അവരതിന് നീട്ടിയൊന്ന് മൂളി. ശേഷം പറഞ്ഞു, ആകെ ഒരു പയ്യൻ നിന്നിട്ടുണ്ടാനേ, അവന് തെരിയുമോ എനക്ക്?
ഏയ് ഇല്ല. ശേഷമുണ്ടായ കാര്യങ്ങളെല്ലാം അവൾ അവരോട് പറഞ്ഞു. ഏതോ നല്ല വീട്ടു പയ്യനാ ഇருக்கு. അതാ അന്ത നേരത്തിലൊരു പെണ്ണ് തനിയാ ഇരിக்கிறது പാത്ത് അങ്ങേ വിട്ടിട്ട് വരാൻ ഇരുന്നിരിക്ക് അവർ പറഞ്ഞു നിർത്തി. ആമ വായ തുറന്ന് പേസാവത് വരയ്ക്കും റൊമ്പ നല്ല പയ്യന്താ, വായ തുറന്നാ പോയി. അവൾ ചുണ്ടുകൂട്ടിയൊന്ന് വായിലിട്ട് പിറിവിറുത്തുകൊണ്ട് ഇന്നലത്തെ അവന്റെ തെറിയുടെ ഓർമ്മയിൽ അവളൊന്ന് തലകുടഞ്ഞു. വീടെത്തിയതും കണ്ടു ഉമറത്ത് തങ്ങളെ നോക്കിയെന്നോണം ഇരിക്കുന്ന അമ്മാളിനെ അവൾ വേഗമിറങ്ങി അവർക്കടുത്തേക്ക് പോയി. ശേഷം തിരക്കി, ഏ പാട്ടിയും കേ നിക്കറേ? പാറു പെട്ടെന്നൊന്നും പറയാതെ കാറിന്റെ കീഴെടുത്തൊരു ഓട്ടമായിരുന്നു. ഞാൻ പേടിച്ചു പോയി. അല്ല, കണ്ണനെ എവിടുന്ന് കിട്ടി? അത് കേട്ടത് അവൾ പുറകിലേക്ക് തിരിഞ്ഞ് തന്നെ അമ്മയെ നോക്കി. അവിടെ പാർവതി മാതാവ് ഭദ്രകാളി വേർഷനിലേക്കുള്ള പരകായ പ്രവേശനം നടത്താൻ തയ്യാറായി നിൽക്കുകയാണെന്ന് കണ്ടതും അവൾ പാട്ടിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് വേഗം ഗോവണി കയറി മുകളിലേക്ക് പോയി. പടികൾ കയറുമ്പോൾ അവിടെ കഥ പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തയാൾ ഇപ്പൊ തുടങ്ങിയെന്ന് മനസ്സിലായതും അവൾ അല്പം വേഗത്തിൽ തന്നെ പടികൾ കയറി അകത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.